നമസ്കാരം സുഹൃത്തുക്കളെ, പാലക്കാട് റൂട്ടിൽ വടക്കാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ വെള്ളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചിപ്സ് വറക്കുന്ന ഒരുപാട് കടകളുണ്ട്. ഈ കടകളെല്ലാം വെള്ളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതിലൂടെ ഒഴുകുന്ന പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇനിയും ഇത് തുടർന്നു കഴിഞ്ഞാൽ ഭീകരമായൊരവസ്ഥ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒട്ടുമിക്ക കടകളും വെള്ളത്തിനടിയിലാണ്. വയനാട് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി അവിടെ ധാരാളം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. നമ്മുടെ പാലക്കാട് തുരങ്കം വഴി വരുമ്പോൾ രണ്ട് സൈഡിലും ഉയർന്നു നിൽക്കുന്ന മലകളൊക്കെ അല്പാൽപമായി ഇടിഞ്ഞ് കൊണ്ടിരിക്കുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വൻ ദുരന്തം ഇത് തുടർന്നു കഴിഞ്ഞാൽ ഒരു വൻ ദുരന്തത്തിനുള്ളൊരു സാധ്യതയാണ് നിലകൊള്ളുന്നത്. ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് അതിനു വേണ്ട ശാസ്ത്രീയമായ നടപടികൾ സ്വീകരിച്ച് ഇതിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരും അതുപോലെ തന്നെ താമസിക്കുന്ന ജനങ്ങളും കച്ചവടക്കാരുമൊക്കെ ഒരു വല്ലാത്ത സാഹചര്യത്തിലൂടെ ജീവിച്ച് മുന്നേറാൻ ശ്രമിക്കുമ്പോൾ പ്രതീക്ഷിക്കാതെ വരുന്ന ഇത്തരം ദുരന്തങ്ങളിൽ ബാധ്യതകളിൽ നിന്നും വീണ്ടും ബാധ്യതകളിലേക്കും സ്വപ്നങ്ങളിൽ നിന്നും മരണങ്ങളിലേക്കൊക്കെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആർക്കും ഒരു സമാധാനമില്ലാത്തൊരു അന്തരീക്ഷമാണ് ഇന്ന് ഈ ലോകത്തുള്ളത്. എല്ലാ തരത്തിലും മനുഷ്യൻ അവൻ്റെ മൃഗസ്വഭാവത്തിലൂടെ യാത്ര ചെയ്യുന്നതിൻ്റെ ഫലമായി പ്രകൃതി ഓരോ കാലഘട്ടത്തിലും പ്രകൃതിയുടേതായ സ്വഭാവം കാണിക്കാറുണ്ട്. ആ പ്രകൃതി ദുരന്തങ്ങൾ എങ്ങനെയാണ് നമ്മളിലേക്ക് കടന്നു വരുന്നതെന്ന് നമ്മൾ ചരിത്രം തന്നെ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. നോഹയുടെ കാലത്തുള്ള പ്രളയവും അതുപോലെയുള്ള പല സംഭവങ്ങളും മനുഷ്യൻ എത്രത്തോളം തരം താഴുന്നുവോ, മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ എത്രത്തോളം വർദ്ധിക്കുന്നുവോ, മനുഷ്യൻ്റെ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നുവോ, അതിനനുസരിച്ച് പ്രകൃതിയിലെ സൗകര്യങ്ങൾ കുറയുകയും വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാതെയാവുകയും ഒക്കെ ഇതിന് കാരണമാകുന്നുണ്ട്. ഒട്ടുമിക്ക സ്ഥലങ്ങളും നികത്തിക്കൊണ്ട് വലിയ വലിയ കെട്ടിടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വെള്ളം നിലകൊള്ളേണ്ട സ്ഥലങ്ങളിലൊക്കെ വെള്ളം നിൽക്കാൻ കഴിയാതെ ഇതെല്ലാം ഒരു ചെറിയ പുഴയിലേക്ക് ഒതുങ്ങി വരുമ്പോൾ ഇത്തരം ഭീകരമായ അവസ്ഥകൾ നമ്മൾ നേരിടേണ്ടി വരും. ഇനിയും പ്രതീക്ഷിക്കാം.